ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അടിപൊളി നൈറ്റി എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറും ഡിസൈനുള്ള സംഭവമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. സാധാരണ പറഞ്ഞാൽ തന്നെ മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് അമ്പത്, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്ക്. ഇതിൽ വരുന്നത്, ഈ ഡിസൈനിൽ വരുന്നത് മൂന്ന് കളേഴ്സാണ് ഈ ഇതിൽ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അളവ് ഞാൻ പറഞ്ഞിട്ടാ, റേറ്റ് ഇരുന്നൂറ്റി അറുപത്, മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
കോഫി കളറ്
ഞാൻ ഒന്ന് മൂന്ന് ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള മാക്സിയാണ്, നല്ല ക്ലോത്തും ആണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപ. ഇതിന്റെ അളവ് പറയാം ഒന്നും കൂടിയാ, നാൽപ്പത്താറ് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് പിന്നെ അൻപത്, സ്ലീവ് പതിനഞ്ച് കേട്ടോ, അമ്പത്താറ് ഇഞ്ച് ഇറക്കം.
അമ്പത്.
ഇനി അടുത്തൊരു ഡിസൈൻ കാണിക്കാം, അടുത്ത മോഡൽ. നല്ല അടിപൊളി നല്ല മുഞ്ചുള്ള മാക്സികളാട്ടോ വന്നിട്ടുള്ള ഫുള്ള്. ഇതിന്റെ അളവും പറഞ്ഞുതരാം. ഇതിന്റെ അളവ് അമ്പത്താറ് ഇഞ്ച് തന്നെ ഇറക്കം വരുന്നത് സാധാരണ പറഞ്ഞിട്ടുള്ള ഇതിനാണ് വന്നിട്ടുള്ളത്.
കരിനീലല്ലേ
നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് കറക്റ്റ് ആട്ടോ, ആണ്ടും കൊണ്ടൊന്നുമില്ല, കറക്റ്റ് നാൽപ്പത്താറാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, പതിനഞ്ച് സ്ലീവ്.
ഇത് ബ്ലൂ അല്ല, കരിനീല
ആ ബ്ലൂ കളർ, ബ്ലൂ കളർ അടിപൊളി കളേഴ്സാണ്. അപ്പൊ ഇനി കാണിക്കണ ഈ മാക്സി ഒക്കെ ഒന്ന് ഫുള്ള് കാണിക്കുന്നത് എംബ്രോയിഡറി വർക്കിലാണ് കാണിക്കുന്നത്. ഒക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ.
ഡാർക്ക് കളറാട്ടോ ഇതൊക്കെ.
പീസാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആലത്തിയൂരിന്റെ തിരുനാവായന്റെ സെൻട്രലാണ് കേട്ടോ. ബീരാഞ്ചിറ തൃപ്രങ്ങോട് പഞ്ചായത്തിലാണ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം വിടുക. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് സാധനം വിടും. നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ കയ്യിൽ സാധനം കിട്ടും കേട്ടോ. ഓക്കെ, അതിന് വേറെ ഡിസൈനിലാണ് കാണിക്കുന്നത്. അടുത്ത ഡിസൈനാണ് വരുന്നത്, അടുത്ത മോഡലുമാണ്. ഇത് അടിപൊളിയാണ്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് നാൽപ്പത് നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് കേട്ടോ. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്, സ്ലീവ് പതിനഞ്ച്.
അൻപതില്ല, നാൽപ്പത്തെട്ട്
ആ ഓക്കെ, ഇതാണ് കേട്ടോ നാൽപ്പത്തെട്ട് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ടില്ലേ.
കിട്ടുള്ളൂ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് ഉണ്ടാ? ഹിപ്പ് സൈസും അതന്നെ സെയിം. ഇല്ല ഇല്ല,
അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തെട്ടാണ് കേട്ടോ. കറക്റ്റ് നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് അളവ് വരുന്നത്.
നാൽപ്പത്താറ് ഓക്കെ മതി.
നാൽപ്പത്താറ് കൂട്ടിയാൽ മതി. ഹിപ് സൈസ് നാൽപ്പത്തെട്ടും ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്താറ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, പതിനഞ്ച് സ്ലീവ്. ഇതാ ഇരുന്നൂറ്റി അറുപത് തന്നെ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മാക്സിയാണ്.
ഉം.
ഫുൾ കളേഴ്സിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതിൽ നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുകളാണ് ഫുള്ള് വരുന്നത്.
ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നതാ.
വരുന്നത് ഇതില് ലൈറ്റ് ലൈറ്റ് നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നല്ല കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ.
കുറേ കളറുണ്ടല്ലേ?
നല്ല എംബ്രോയ്ഡറി വർക്കിലാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, പതിനഞ്ച് സ്ലീവാണ്.
ഭയങ്കര ലുക്കാണത് കാണുമ്പോൾ.
ഇതാ അടുത്ത പീസാണ്. ഇതിലെ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. ഇതാ കണ്ടില്ലേ നിങ്ങൾ?
ഇത് പോവാത്ത പ്രിന്റാണ്.
അടിപൊളി. എനിക്ക് മാക്സിമം വരുന്ന പ്രിന്റ് പോണില്ല കേട്ടോ. അതൊന്നും നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി അറുപത് റുപ്യുള്ളൂ. ഇതൊക്കെ ഇട്ട് കല്യാണത്തിനൊക്കെ പോവാം.
ഇത്
ഇതാ. അത് മിക്സിംഗ് ആണ്.
ഉം.
കണ്ടില്ലേ? നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആട്ടോ ഫുള്ള് വന്നിട്ടുള്ളത്. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.